നമസ്കാരം. നിങ്ങളിപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു സ്ഥലമാണ് നമ്മളിന്ന് മലയാളികളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഞാനും നിങ്ങളും ഇന്നലെ വളരെ സന്തോഷമായിട്ട് കിടന്നുറങ്ങി അല്ലേ? പല ആൾക്കാരും സന്തോഷവും വിഷമവും എല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ടും സന്തോഷം പ്രകടിപ്പിച്ചിട്ടും വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടും നമ്മൾ ഇന്നലെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റത് വളരെ വിഷമകരമായിട്ടുള്ള, മനസ്സിനെ എത്ര പറയുക എന്താ പറയുക എന്നറിയില്ല, മനസ്സിനെ അത്രയധികം വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് കേട്ടിട്ടാണ് നമ്മൾ രാവിലെ ഞാനും നിങ്ങളൊക്കെ എണീറ്റത്. പക്ഷേ ഇന്നലെ നമ്മളെപ്പോലെ കിടന്നുറങ്ങിയിട്ടുള്ള ഒരുപാട് പേര്, ഒരുപാട് പാവങ്ങൾ, ഒരുപാട് വൃദ്ധർ, യുവാക്കൾ, സ്ത്രീകൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ അല്ലേ, ചെറിയ കുട്ടികൾ, ഒന്നും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ രാവിലെ അവർ എണീറ്റില്ല അല്ലേ? അവരെവിടെയാന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക, ചില ഞാൻ പറയുക വെച്ചാൽ പ്രകൃതി, ഈശ്വരൻ അല്ലെങ്കിൽ ഭൂമി ഇത്രയധികം ക്രൂരം ക്രൂരമായിട്ട് പെരുമാറുമെന്ന് ചിന്തിച്ചു പോകും അല്ലേ? ലൈഫിനൊരു ഗ്യാരണ്ടി ഇല്ല, ആരുടെ ലൈഫിനും ഗ്യാരണ്ടി ഇല്ല. പക്ഷെ നമ്മൾ ചില സമയത്ത് നമുക്ക് തോന്നും നമ്മൾ നമ്മൾ ഈ പ്രകൃതിയോട് ചെയ്യുന്നതിനാണ് പ്രകൃതി റിട്ടേൺ തരികയാണെന്നുള്ളത് പറയും തരിക എന്നുള്ളത് പറയും അല്ലേ? കാരണം വെച്ചാൽ അത്രത്തോളമാണ് മനുഷ്യൻ ഈ പ്രകൃതിയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ സങ്കടമായിട്ട് സങ്കടത്തിൽ നിന്ന് വരുന്ന ആ കണ്ണീരാണ് പ്രളയം എന്ന് പറയുന്നത്. എവിടെയോ ഞാൻ വായിച്ച ഒരു ഓർമ്മ എനിക്ക്. പക്ഷേ ഇതൊക്കെ അനുഭവിക്കുന്നത് ഒന്നും അറിയാത്ത കുട്ടികളൊക്കെ അല്ലേ? അവരൊക്കെ അവരൊന്നും ഒന്നും ഞാൻ എനിക്ക് വിഷമം തോന്നിയെന്താ വെച്ചാൽ ഒരുപാട് മക്കളെ ഈ ടി വിയിൽ സ്ക്രോൾ ന്യൂസ് ഇങ്ങനെ എഴുതി കാണിക്കുന്ന സമയത്ത് കുട്ടികളുടെയൊക്കെ പേര് ഒമ്പത് വയസ്സ്, എട്ട് വയസ്സ് അങ്ങനെയൊക്കെ പേര് കാണുന്ന സമയത്ത് വൃദ്ധർ, എന്താ പറയുക, ഏത് പ്രായക്കാരാണെന്നുണ്ടെങ്കിലും ഒരു രാത്രി കൊണ്ട് സ്വപ്നങ്ങളോ ഒന്നുമില്ല, ഒരു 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 ഇതില്ല അല്ലേ? ഇതിന് മുന്നേ നമ്മൾ കവറ കവളപ്പാറ കേട്ടു അല്ലേ, പുത്തുമല കേട്ടു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്കൊന്ന് പുത്തുമലയുടെ അഞ്ചാം വാർഷികം അങ്ങനെ എന്തോ ആവാൻ നിൽക്കല്ലേ, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ആ അത് ആവാൻ ആ ആ ടൈ ഡേറ്റ് ആവാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും വയനാട്ടിൽ നിന്ന് അല്ലേ, നമ്മളൊക്കെ ഈ സീരിയസ്ലി ഞങ്ങളൊക്കെ ഇവിടുന്ന് ഈ ഒരു ഹോളിഡേ എൻജോയ് ചെയ്യാൻ പോകുന്നൊരു സ്ഥലമാണ് വയനാട്. ഭയങ്കരമായിട്ട് നമ്മൾ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കും ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നല്ലേ. വളരെ ഹതഭാഗ്യരായ മനുഷ്യർ, എന്താ പറയുക, സീരിയസ്ലി. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ പോയ സ്ഥലമായിരിക്കും, ഞാൻ പോയ സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഇതാണ് മുണ്ടക്കൈ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥലം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് നോക്കുമ്പോൾ ഇത് എവിടുന്നാണ് നമ്മൾ ഇതിൻ്റെ ഈ പ്രഭവ കേന്ദ്രം നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് എന്തുകൊണ്ട് ഇത് ഉണ്ടായി എന്നുള്ളത്. ഓക്കെ, സോയിൽ പൈപ്പിംഗ്, അതുപോലെ ഈ അനധികൃതമായ കൺസ്ട്രക്ഷൻസ്, പിന്നെ ഇതിനു മുന്നേ ഒരു പക്ഷേ ചില ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ട് അവിടെ ആ ഒരു ഇളകി മണ്ണിളകി നിൽക്കുന്ന സിറ്റുവേഷനിൽ ഈ മഴവെള്ളം കൂടുതലായിട്ട് നമ്മൾ മെയിൻ എന്താ വെച്ചാൽ നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തിട്ട് ഒരുപാട് ഡൗൺ പോർ, ഒരുപാട് സഡനായിട്ട് ഒരുപാട് നമ്മൾ മണ്ണിന് താങ്ങാവുന്നതിനേക്കാളും കൂടുതൽ മഴ ലഭിക്കുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഇന്ന് ആരോ പറയുന്നത് കേട്ടു, നമ്മളൊരു ക്ലാസ്സിൽ പഞ്ച പഞ്ചസാര കലക്കി കഴിഞ്ഞാൽ ആദ്യമൊക്കെ അത് അലിഞ്ഞു പോകും, പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് ആ വെള്ളത്തിന് ഉൾക്കൊള്ളുന്നതിനേക്കാളും കൂടുതൽ പഞ്ചസാര കലക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളത് ഞാൻ ഒരു ചാനൽ ചർച്ചയിൽ കേട്ടാ, സത്യമാണത്. അപ്പോൾ അത്രയും കൂടുതൽ മഴ പെയ്യുന്ന സമയത്ത് മണ്ണിനതിനെ ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആണ് ഇതെല്ലാം കൂടി പൊട്ടി ഒലിച്ചിട്ട് ഇങ്ങനെ വരുന്നൊരു സിറ്റുവേഷൻ ഇത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ട പ്രകാരം ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എന്നാണ് പറയപ്പെടുന്നത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ മുണ്ടക്കൈ എന്ന് പറയുന്ന ഈ സ്ഥലം, പിന്നെ എന്താ വെച്ചാൽ ഇന്ന് രാവിലെ നോക്കുന്ന സമയത്ത് ഒരു സ്കൂളിൻ്റെ അത് കണ്ടു കേട്ടോ. ആ സ്കൂളിലാണ് ഇവരൊക്കെ പോയി നിന്നിരുന്നതെന്ന് കേട്ടു. ആ സ്കൂളാണ് നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്, G L P school Mundakkai. ഏ ഇപ്പോൾ ടെമ്പററി ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഇത് ഇന്ന് അവിടെ ഇല്ല. ഏ എന്താ അവസ്ഥ അല്ലേ? അതുപോലെ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ചൂരൽമല, ഇവിടെ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ വാഷ് ഔട്ടായി പോയി അല്ലേ? ഈ ഏരിയയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ട് ഉരുൾപൊട്ടിയിട്ട് ഈ കാണുന്ന പുഴ വഴി, ഇരുവഴിഞ്ഞി പുഴ വഴിയാണ് ഈ വെള്ളം വെള്ളവും കല്ലും മണ്ണും പാറക്കെട്ടും എല്ലാം കുത്തിയൊലിച്ച് വരുന്നതും. അവിടെ നമ്മൾ കാണാൻ കഴിഞ്ഞു ഒരു ബ്രിഡ്ജ്. ആ ഏക ഈ ഇവർ താമസിക്കുന്ന ഈ ഇത്രയധികം കുടുംബങ്ങൾ താമസിച്ചിട്ടുള്ള ഈ അപ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ താമസിച്ച സ്ഥലത്തേക്ക് ആക്സസ് ഉള്ള ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ആ ബ്രിഡ്ജും ഒലിച്ചു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു അല്ലേ? പിന്നെ ഈ അപകടം ഉണ്ടായ സ്ഥലത്ത് നിന്ന് ഈ കണ്ട ബോഡീസും കാര്യങ്ങൾ ഒക്കെ റിക്കവർ ചെയ്തിരിക്കുന്നത് നിങ്ങൾ കേട്ടോന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിലടുത്താണ് നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത്. ഇന്ന് ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഒരുപാട് നിലമ്പൂരൊക്കെ ഉള്ള ഒരുപാട് സ്റ്റാഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വിളിച്ച് പറയുന്നുണ്ട് ബോഡി, അവർ ഏരിയയിലുള്ള ബോഡീസ് ഒരുപാട് റിക്കവർ ചെയ്യുന്നുണ്ട്, കയ്യും കാലും ശരീരഭാഗങ്ങളൊക്കെയാണ് ഒഴുകി വരുന്നതെന്നുള്ള ഒരു വളരെ വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻ. ഈ ഇവിടുന്ന് ഈ ഈ ഒരു ദുരന്ത ഭൂ ദുരന്ത സ്ഥലത്ത് നിന്ന് ഇതുപോലെ ഈ ഇതെല്ലാം ഈ ഡെബ്രിയും കാര്യങ്ങളും ബോഡി എല്ലാം കൂടി വന്ന് വീഴുന്നത് സൂചിപ്പാറ വാട്ടർഫോൾസിലേക്കാണ്. സൂചിപ്പാറയിലേക്കാണ് ഇതെല്ലാം ഒഴുകി വന്നത്. അവിടുന്ന് അതിന് ശേഷം ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടാണ് ഈ മുണ്ടേരി, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ഈ പോത്തുകൽ. അപ്പോൾ എത്ര ഡിസ്റ്റൻസ് നോക്കി നോക്കൂ, ഈ മുണ്ടക്കൈയിൽ നിന്ന് ഇത്ര അധികം ദൂരം പോത്തുകൽ എന്നുള്ള ഭാഗത്തു നിന്നാണ് ഇവർക്ക് ഈ ബോഡിയും കാര്യങ്ങളൊക്കെ റിക്കവർ ചെയ്ത് കിട്ടിയിട്ടെന്ന് പറയപ്പെട്ട് പറഞ്ഞ് കേട്ടു കേട്ടോ. പിന്നെ ഈ ആൾക്കാർ ഇതിൽ പെട്ടിട്ടുള്ള ആൾക്കാർ റീകോൾ ചെയ്യുന്ന ചില കേസുകൾ, അതായത് ഒരാൾ പറഞ്ഞു കേട്ടു, അമ്മയും അനിയത്തിയും, അമ്മ കൺമുന്നിൽ തന്നെ മണ്ണിൽ ചളിയിൽ പോകുന്നത് കണ്ടു, അനിയത്തി എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏ അതൊക്കെ ആൾ എനിക്ക് പല ആൾക്കാരും പറയുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആ ആ സമയത്ത് ഭഗവാൻ ദൈവം ഒരു പ്രത്യേക ഒരു ശക്തി തരുമായിരിക്കും അല്ലേ? അവരൊക്കെ വളരെ കൂളായിട്ടെന്നല്ല പറയുന്നത്, അവർക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാതെ വയ്യ, മലയാളികൾ ഇങ്ങനത്തെ ഡിസാസ്റ്ററും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത്രയും ഒറ്റക്കെട്ടായിട്ട്, ഇപ്പോൾ നമ്മളിതിന് മുന്നേ അർജുൻ്റെ കേസിലൊക്കെ കർണാടക കണ്ട ഒരു സിറ്റുവേഷൻ അല്ല, അത്രയും നമ്മൾ കേരളീയരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനെ നേരിടുന്നത്. പിന്നെ വിതിൻ നോ ടൈം ആർമി കൂടെ ആക്ട് ചെയ്തു, എൻ ഡി ആർ എഫ് ടീമും അവിടെ എത്തി.
അവരെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ആ ഭാഗത്തേക്കുള്ള ആക്സസ് കംപ്ലീറ്റ് കട്ട് ഓഫ് കട്ടായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്താ വെച്ചാൽ അവർ ജീവൻ പണയം വെച്ചിട്ട്, ഞാൻ ഇന്ന് ഈ മിലിറ്ററിയുടെ കേസും ഇതുപോലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരുടെ സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഇതിന് മുന്നുണ്ടായ ഇൻസിഡൻറ്റിൽ ആർമിനെ കുറ്റപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇവരൊന്നും ആരാധന. അപ്പോൾ ഹെലികോപ്റ്റർ ലിഫ്റ്റ് ചെയ്യുന്ന സംഭവം ഞാൻ വീട്ടിൽ വന്ന് കയറുന്ന സമയത്താണ് ടി വിയിൽ കണ്ടത്, ഹെലികോപ്റ്റർ ലിഫ്റ്റ് ചെയ്ത് കണ്ടത് കേട്ടോ, എയർ ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കണ്ട സമയത്ത് തോന്നി ഇവരൊന്നും നമുക്ക് അറിയും കൂടി ഇല്ലല്ലോ, നമ്മളെ ഈ രക്ഷിക്കാൻ വരുന്ന ആൾക്കാരല്ലേ. അതുപോലെ ഒരു സംഭവം കണ്ടു, ഈ ഡിസാസ്റ്റർ ടൂറിസം അത് ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട് കവളപ്പാറയിലേക്ക് ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതുപോലുള്ള അതുപോലുള്ള സംഗതികളൊന്നും ദയവ് ചെയ്ത് ആരും ചെയ്യാതിരിക്കുക. എനിക്ക് തോന്നുന്നു ഈ ഇന്ന് താമരശ്ശേരി ചുരമൊക്കെ കോഴിക്കോട് നിന്നുള്ള ബസ്സും കാര്യങ്ങളൊക്കെ പിന്നെ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് കണ്ടു. അതിന് പുറമെ അവിടേക്കുള്ള താമരശ്ശേരി ചുരത്തിൽ തന്നെ ഈ ആംബുലൻസും അവശ്യ വണ്ടി വണ്ടികൾക്ക് വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള സംഗതികളും കണ്ടു. എന്താണെന്നുണ്ടെങ്കിലും സത്യം പറയാം, ഫസ്റ്റ് ഒരു ഉരുൾപൊട്ടൽ കഴിഞ്ഞു, അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നരറ്റായി തോന്നുന്നുണ്ട് വീണ്ടും ഉരുൾപൊട്ടി. അപ്പോൾ ഈശ്വരൻ ശക്തി തരട്ടെ ഇത് അതിജീവിക്കാൻ എന്നും പറയാൻ തോന്നില്ല. കാരണം വെച്ചാൽ ഇനി അവിടെ ആരും ഇല്ല, കംപ്ലീറ്റ് വാഷ് ഔട്ടായി പോയി. അതായത് നോക്കുമ്പോൾ ഒരു ഓരോ വീടിൻ്റെ മുകളിൽ നിൽക്കുന്ന താഴത്ത് നിന്ന ആൾക്കാരൊക്കെ പോയി ഒരാളൊരു റൂമിൽ മാത്രം പിടിച്ചു നിന്നുള്ള ഒരുപാട് നമ്മളിതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ ഇപ്പോൾ തെരച്ചിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായത് രാത്രി സ്വാഭാവികമായിട്ടും ഇരുട്ടിൻ്റെയും പവർ സപ്ലൈയും കാര്യങ്ങളും മൊബൈലും ചാർജിങ്ങും ഒന്നും ഉണ്ടായിരിക്കില്ല അല്ലേ. അപ്പോൾ രാത്രിയിലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസ് അത്രയും ബുദ്ധിമുട്ടാവുകയും ചെയ്യും. പ്രാർത്ഥിക്കുന്നത് നമ്മൾ ഇത്ര മാത്രമേ ഉള്ളൂ. ജീവനോടെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർ, ജീവനോടെ കുടുങ്ങി കയ്യും കാലൊക്കെ ഇന്നൊരാൾ ഒരു മനുഷ്യനെ കണ്ടില്ലേ മണ്ണിലൊക്കെ കിടക്കുന്നില്ലേ, എനിക്കൊക്കെ കണ്ടിട്ട് എന്താ പറയുക, നമ്മളെങ്ങനെയാണത് എങ്ങനെ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുക, നമ്മളെങ്ങനെയൊക്കെ നമ്മൾ പറയുക എന്നുള്ളത് അറിയില്ല ആ മനുഷ്യനവിടെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുപോലെ ആരെങ്കിലും ജീവനോടെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷൻസിനൊക്കെ അവരുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം. ഞാൻ ഈ ന്യൂസ് നോക്കുന്ന സമയത്ത് ഏകദേശം നൂറിൻ്റെ പുറത്താണ് ബോഡീസ് റിക്കവർ ചെയ്ത് കിട്ടിയെന്ന് മനസ്സിലായി. ഒരുപാട്, എനിക്കൊന്ന് നാൽപ്പതോ അൻപതോ ബോഡികൾ ബോഡീസാണ് തോന്നുന്നു കേട്ടോ ഈ പോത്തുകല്ലിലേക്കൊക്കെ ഒഴുകി വന്നിട്ടുള്ളത്. ഇനി ആരൊക്കെ കാണാതായി എന്നുള്ളത് അറിയില്ല, എവിടെ നിന്നൊക്കെ ആരൊക്കെ വയനാട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ള അറിയില്ല. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഒരുപാട് റിസോർട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാൻ കഴിയും. നിങ്ങൾക്ക് മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഒരുപാട്, പ്രത്യേകിച്ച് വയനാട് എന്ന് പറഞ്ഞ സമയത്ത് നമുക്കെന്ന് വെച്ചാൽ ടൂറിസമാണ്. ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് പേര് പോകുന്നതുമാണ്. കാരണം മഴ എൻജോയ് ചെയ്യാനും പ്രകൃതി എൻജോയ് ചെയ്യാനും എല്ലാത്തിനും വേണ്ടി പോകുന്നതാണ്. എന്താണെന്നുണ്ടെങ്കിലും അതിൽ കുടുങ്ങി നഷ്ടപ്പെട്ടവർക്ക്, ഉറ്റവർ നഷ്ടപ്പെട്ടവർക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു കരുത്ത് സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ആരെങ്കിലും ഇതേപോലെ ട്രാപ്ഡായി കിടക്കുന്നുണ്ടെങ്കിൽ ഭഗവാനെ എങ്ങനെയെങ്കിലും റെസ്ക്യൂ മിഷൻസിന് അവരുടെ അടുത്തേക്ക് എത്തട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം.